വെസ്റ്റ് ഇൻഡീസിനെതിരായ അന്താരാഷ്ട്ര T20 മത്സരത്തിൽ കിടിലൻ ക്യാച്ചുമായി തിളങ്ങിയിരിക്കുകയാണ് മലയാളത്തിന്റെ മിന്നു മണി. വിൻഡീസ് ക്യാപ്റ്റനും ഓപ്പണറുമായ ഹെയ്ലി മാത്യൂസിനെ പുറത്താക്കിയ ഇന്ത്യൻ സ്പിന്നറുടെ സൂപ്പർ ക്യാച്ച് എല്ലാ അളവുകോലുകളും വെച്ച് പരിശോധിക്കുകയാണിപ്പോൾ ക്രിക്കറ്റ് ആരാധകർ. മനോഹരമായ റണ്ണിംഗ് ക്യാച്ചായിരുന്നു അത്, അതോടൊപ്പം diving ക്യാച്ചും. എന്നാൽ അതൊന്നുമല്ല ഈ ക്യാച്ചിന്റെ പ്രധാനപ്പെട്ട സവിശേഷത. ഉയർന്നു പൊങ്ങിയ പന്തിന് പിന്നാലെ ഓടിയാണ് കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുള്ളത്. ദിശ മനസ്സിലാക്കി അതിവേഗത്തിൽ ഓടുമ്പോഴും പന്തിൽ നിന്ന് ഒരിക്കലും കണ്ണ് തെറ്റിക്കാതെയുള്ള മിന്നുമണിയുടെ മൂവ്മെന്റ് വളരെ അതിശയകരമായിരുന്നു. ഓട്ടത്തിനൊടുവിൽ ശ്രമകരമായി മുഴുനീള diving ചെയ്താണ് മിന്നുമണി ക്യാച്ച് പൂർത്തിയാക്കിയത്. മികച്ച അത്ലറ്റിക് ക്യാച്ചായി ഇത് അടയാളപ്പെട്ടിരിക്കുകയാണ്. മിന്നുമണി മാജിക് എന്ന അടിക്കുറിപ്പോടെ ക്യാച്ചിന്റെ വീഡിയോ BCCI ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. മിന്നുമണിയുടെ പ്രതികരണവും head coach Amol Majumdar, fielding coach Munish Bali, സഹതാരം രാധ യാദവ് എന്നിവരുടെ പ്രതികരണങ്ങളും ഇതിനോടൊപ്പം തന്നെ നൽകിയിട്ടുണ്ട്. ആൺകുട്ടികൾക്കൊപ്പം നാട്ടിൻപുറത്ത് ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഫീൽഡ് ചെയ്യാനാണ് മിക്കപ്പോഴും നിയോഗിക്കപ്പെട്ടിരുന്നതെന്ന് മിന്നുമണി പറയുന്നു. ആ പരിശീലനമാണ് അത്ലറ്റിക് ക്യാച്ചിന് സഹായകമായത്. ബാറ്റിംഗ്, ബൗളിംഗ് എന്നിവയേക്കാൾ ഫീൽഡിംഗ് ആണ് കൂടുതൽ ആസ്വദിക്കുന്നതെന്നും മിന്നുമണി കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്ലേയിങ് ഇലവനിൽ മിന്നുമണി ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന് സബ്സ്റ്റിറ്റ്യൂട്ടായി ഫീൽഡ് ചെയ്യാൻ ഇറങ്ങിയാണ് മിന്നുമണി ശ്രദ്ധ പിടിച്ചുപറ്റിയത്. വിൻഡീസിന്റെ ഇന്നിംഗ്സ് ആരംഭിച്ച് രണ്ടാം ഓവറിൽ തന്നെ അപകടകാരിയായ ഹെയ്ലി മാത്യൂസിനെ മിന്നുമണി പവലിയനിലേക്ക് മടക്കിയത് ഇന്ത്യക്ക് മേധാവിത്വം നൽകി. ഡിസംബർ 15 ഞായറാഴ്ച നവി മുംബൈയിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യയുടെ ആധിപത്യം പൂർണ്ണമായിരുന്നു. 49 റൺസിനാണ് വിജയം. ഇതോടെ 3 T20 മാച്ചുകളുടെ പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലെത്തി. വിൻഡീസിന്റെ ഇന്ത്യൻ പര്യടനത്തിൽ 3 ഏകദിന മത്സരങ്ങളുണ്ട്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 195 റൺസ് അടിച്ചുകൂട്ടി. വിൻഡീസിന്റെ മറുപടി 20 ഓവറിൽ 7-ന് 146 എന്ന നിലയിൽ അവസാനിക്കുകയായിരുന്നു. 35 പന്തിൽ 73 റൺസ് വാരിക്കൂട്ടിയ ജമീമ റോഡ്രിഗസ് ആണ് ഇന്ത്യയുടെ വിജയശില്പി. വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാന അർദ്ധ സെഞ്ചുറി നേടി. 33 പന്തിൽ 54 സ്കോർ. ഉമാ ഛേത്രി 24, റിച്ച ഘോഷ് 20, ഹർമൻപ്രീത് കൗർ 13 തുടങ്ങി ബാറ്റെടുത്ത എല്ലാവരും തങ്ങളുടെ റോൾ ഭംഗിയാക്കി. ഇന്നിംഗ്സ് പൂർത്തിയാകുമ്പോൾ സജീവൻ സജന ഒരു പന്തിൽ 1 റൺസുമായി ക്രീസിലുണ്ടായിരുന്നു. വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി ഡിയാൻഡ്ര ഡോട്ടിൻ 28 പന്തിൽ 52 റൺസ്, ക്വിയാന ജോസഫ് 33 പന്തിൽ 49 എന്നിങ്ങനെ പൊരുതി നോക്കിയെങ്കിലും മധ്യനിരയിൽ ആർക്കും പിടിച്ചു നിൽക്കാനായില്ല. ഇന്ത്യക്ക് വേണ്ടി ടൈറ്റസ് സാധു 3 വിക്കറ്റും ദീപ്തി ശർമ്മ, രാധാ യാദവ് എന്നിവർ 2 വിക്കറ്റ് വീതവും വീഴ്ത്തി. ഡിസംബർ 17 ചൊവ്വാഴ്ച ഇതേ സ്റ്റേഡിയത്തിൽ രാത്രി 7-ന് രണ്ടാം T20 match അരങ്ങേറും. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിലെ പെർത്തിൽ നടന്ന ICC championship മാച്ചിൽ ഇന്ത്യൻ വനിതകൾ തോൽവി നേരിട്ടിരുന്നു. മൂന്നാം ഏകദിനത്തിൽ ഓസ്ട്രേലിയ 83 റൺസിനാണ് വിജയിച്ചത്. ഇതോടെ 3 ഏകദിനങ്ങളിലും വിജയിച്ച് ഓസ്ട്രേലിയ പരമ്പര തൂത്തുവാരുകയായിരുന്നു.